ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി കേട്ടോ ഞാൻ വീഡിയോസൊക്കെ ഇടാ ഇടാതിരുന്നിട്ട്. കാരണമുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് ട്രാൻസ്ഫറായിട്ട്, ഞങ്ങൾ മഹാരാഷ്ട്രയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ട്രാൻസ്ഫറായിട്ട് ഇപ്പോൾ ഒരു പുതിയ സ്ഥലത്തേക്ക്, അല്ല പുതിയ സ്ഥലമല്ല പഴയ സ്ഥലമാണ്, ഞങ്ങൾ പുതുതായിട്ടൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി, പക്ഷേ എന്നിട്ടും വീഡിയോസ് ഇടണമെന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ പക്ഷേ അപ്പോൾ ഹസ്ബൻഡും മോളും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ സ്കൂളിലും ഓഫീസിലും ഒക്കെ പോയി തുടങ്ങി. ഞാൻ പിന്നെയും പഴയതുപോലെ ഒറ്റയ്ക്കായി. അപ്പോൾ പിന്നെയും വീഡിയോസ് ഇടണമെന്ന് എനിക്ക് തോന്നി. പിന്നെ അതുപോലെ ഞങ്ങളിവിടെ വന്ന് സെറ്റിലാകാൻ കുറച്ച് ടൈം എടുത്തു. ഞങ്ങളുടെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യണം. നമ്മൾ ഒരു വീട്ടിലോട്ട് മാറാൻ നേരത്ത് നമ്മൾ മാറുന്നതിനെക്കാട്ടി ഉപരി നമ്മുടെ സാധനങ്ങളെല്ലാം വേറൊരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലോട്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. എല്ലാ ചെറിയ നമ്മുടെ കേരളത്തിൽ തന്നെയാണ്, അല്ല എവിടെ ആണെങ്കിലും ഒരു വീട്ടിലോട്ട് മാറുമ്പോൾ അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് നമ്മുടെ സാധനങ്ങളൊന്നും പോകാതെ നോക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം പോയി കേട്ടോ. കുറച്ച് കുറേ എല്ലാം അല്ല, കുറച്ച് കുറേയേറെ സാധനങ്ങൾ പോയി. എൻ്റെ ഡ്രസ്സ്, മോളുടെ ഡ്രസ്സ്, അങ്ങനെ ഒരു പാക്കറ്റ്, ഒരു പെട്ടി തന്നെ എന്ന് പറയാം. ചെരുപ്പ്, കുറേ വിളക്കുകൾ, കുറേ പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മിസ്സായി. എന്നിട്ട് അതിന് പകരം വേറൊരു വേറെ ആരുടെയോ ഒരു ഒരു പെട്ടി ഞങ്ങൾക്ക് കിട്ടി. അപ്പം പിന്നെ അതും കൊണ്ടൊരു രണ്ട് മാസം അതിൻ്റെ പുറകെ നടന്നു. പക്ഷേ ഫലമില്ല. നമ്മൾ കുറേ അവരോട് കുറേ നമ്മൾ താഴ്മയായിട്ട് റിക്വസ്റ്റ് ചെയ്തു. പിന്നെ അതിൻ്റെതായിട്ടുള്ള കുറച്ചുകൂടെ ഒന്ന് റഫായിട്ട് ഒന്ന് ചോദിച്ചു, ഒന്നുമില്ല. എന്നിട്ട് അവർ പൈസ അതിനനുസരിച്ച് നമ്മൾ, അപ്പോൾ അവർ പറഞ്ഞു ഇൻഷുറൻസ് ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ പൈസ ഇട്ടാൽ മതി, എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ അതിനനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അത് നമ്മൾ കൊടുത്തിട്ട് പോലും അവർക്ക് അതിനെക്കാട്ടിലൊരു തുച്ഛമായ, നമുക്കതിനകത്ത് നമ്മുടെ സാധനങ്ങൾക്ക് അത്രയും വിലയുള്ളോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ അത്രയും ഒരു ചെറിയൊരു തുക അവർ തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ആ തുകയെക്കാട്ടിലുപരി നമ്മുടെ സാധനങ്ങൾ, നമ്മളെ മോളുടെ കുറച്ച് സാധനങ്ങൾ, അതെല്ലാം കുറച്ച് ഓർണമെൻറ്റ്സ്, അവൾ ഇട്ടുകൊണ്ട് നടന്ന ഗോൾഡല്ല കേട്ടോ, അല്ലാത്ത ഫാൻസി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ്, അപ്പോൾ അതെല്ലാം പോയി. അപ്പോൾ അത് കാരണം ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ കിട്ടിയില്ല, എല്ലാം പോയി. വേറെ പാക്കറ്റൊക്കെ ഇവിടെ വന്നിട്ട് അതും വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് എടുത്തോണ്ടല്ലോ. എത്ര ഇറസ്പോൺസിബിളായിട്ട് ഇത് ചെയ്യുന്ന പ്രൊഫഷണലാണ് അത്. പക്ഷേ അത്ര ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മയായിട്ട് വേറെ ആരുടെയൊക്കെയോ എന്തൊക്കെയോ കുറേ ക്ലോത്തും ഒക്കെ ആയിരുന്നു. പക്ഷേ അതെല്ലാം അവർക്കും കിട്ടിയില്ല, ഞങ്ങൾക്കും കിട്ടിയില്ല. ആ ഒരവസ്ഥ. എവിടേക്കോ പോയി, എവിടാണെന്ന് അറിയത്തില്ല. അപ്പം ഇന്നൊരു സൺഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് പോയി. ഞാൻ മാത്രമല്ല ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. പച്ചക്കറിയും സൺഡേ ആയതുകൊണ്ട് മീനും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം അപ്പം അത് അപ്പോഴാണ് ഒരു സിനിമ ഓം ശാന്തി ഓശാന എന്ന് പറഞ്ഞിട്ട് സിനിമ മോളിരുന്ന് കാണാ കാണുന്നത് കണ്ടത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള കുറച്ച് പടങ്ങളിലൊന്നാണ് ഓം ശാന്തി ഓശാന. പണ്ടൊക്കെ നമ്മൾ ഇപ്പോഴും ചില സമയത്ത് ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോഴും ഒക്കെ ഇരുന്ന് പഴയ സിനിമയൊക്കെ ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ പഴയ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമകൾ, ഇത് പഴയ സിനിമയെന്നല്ല, പഴയ സിനിമകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതേപോലെ എനിക്കിഷ്ടമുള്ളൊരു സിനിമയാണ് മണിച്ചിത്രത്താഴ്, അങ്ങനെയൊക്കെയുള്ള സിനിമയില്ലേ. അപ്പം അങ്ങനെയൊക്കെയുള്ള സിനിമകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം അതൊക്കെ മോളിരുന്ന് കാണുന്നത് കണ്ട് അപ്പോൾ ഇച്ചിരി നേരം ഇരുന്ന് കണ്ടപ്പോഴാണ് ഓർത്തത്, ദൈവമേ അടുക്കളയിലൊന്നും പണിയൊന്നും തീർന്നിട്ടില്ലല്ലോ എന്ന്. ഞാൻ വന്നപ്പോൾ തന്നെ പത്തരയെങ്ങാണ്ടായി. പിന്നെ പെട്ടെന്ന് തന്നെ കുറേ പച്ചക്കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചു. ഞാനല്ല, ഹസ്ബൻഡ് എന്നെ സഹായിച്ചു കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ടല്ല, എപ്പോഴും സഹായിക്കും. പിന്നെ കുറച്ച് ജോലി ബാക്കിയുണ്ടായിരുന്നു. പച്ചക്കറിയും എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ചിക്കനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി, ചിക്കനൊക്കെ ഒന്ന് കഴുകി എല്ലാം പുരട്ടി വെക്കുക. അപ്പം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീൻ ഞായറാഴ്ച മാത്രമേ വാങ്ങിക്കത്തുള്ളൂ, അപ്പം എല്ലാ ദിവസവും വാങ്ങിക്കത്തില്ല. അപ്പോൾ അതും വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ ഞാൻ തന്നെ വെക്കണ്ടേ, അപ്പോൾ അതോർത്ത് കാരണം അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ മസാലയൊക്കെ പുരട്ടി, സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മസാലയൊക്കെ ചിക്കനിലൊക്കെ പുരട്ടി വെച്ചു. പിന്നെ ബാക്കി പരിപാടികളൊക്കെ നോക്കി ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പം ഇന്ന് താമസിച്ചു പോയി. അല്ലെങ്കിൽ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നതാണ്, നാല് മണിയാകുമ്പം എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിയുമ്പം രാവിലത്തെ പണിയൊക്കെ തീർന്ന് പിന്നെ ഒരു പത്ത് ഒരു അവർ ഓഫീസിലും സ്കൂളിലൊക്കെ പോണ ടൈമിൽ എൻ്റെ കുക്കിംഗ് പരിപാടിയെല്ലാം കഴിയും. പിന്നെ ക്ലീനിങ് മാത്രം ചെയ്താൽ മതി, ബാക്കിയെല്ലാം തീരും. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ വീട്ടിലെല്ലാ പരിപാടിയും തീർന്ന് മൊബൈലും ഒക്കെ ആയിട്ട് വല്ലയിടത്തും കുത്തിയിരിക്കും, അല്ലെങ്കിൽ ടി വി കാണും, നെറ്റ്ഫ്ലിക്സിലാ വല്ല സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം നിങ്ങളുടെ? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? ഇവിടെയും കുഴപ്പമില്ല. ഇവിടെ ഇപ്പം തണുപ്പ് നമ്മുടെ നാട്ടിലെ പോലത്തെ കാലാവസ്ഥയാണ്. പക്ഷേ ഭയങ്കര അതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമ്മൾ ഡിസംബറിലൊക്കെ ആകുമ്പോൾ നമ്മുടെ നാട്ടിൽ കുറച്ച് തണുപ്പ്, ഒരു അയ്യപ്പന്മാരൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് തണുപ്പും അതും ഇതൊക്കെ ഇല്ലേ, ചെറുതായിട്ടല്ലേ ഉള്ളൂ. ഇവിടെ എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു കൂടുതൽ ഇവിടെയുണ്ട് കേട്ടോ. നല്ല അയ്യപ്പന്മാരും നല്ല ഭംഗിയാണ്. ആന്ധ്രയിലാണ് കേട്ടോ ഞങ്ങൾ, ആന്ധ്രയിൽ വിശാഖപട്ടണത്ത് അവിടാണ്. അപ്പം പിന്നെ അയ്യപ്പന്മാരുടെ ഇപ്പം ആ പോകുന്ന സീസണാണ്. അപ്പം അത് കാരണം അയ്യപ്പന്മാരെ എവിടെ നോക്കിയാലും അയ്യപ്പന്മാരെ കാണാം. രാവിലെയൊക്കെ ആ ഒരു നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഇതാണ് ഇവിടെ. പിന്നെ വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലമാണ്, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ മുന്നേ നിൽക്കുന്ന സ്ഥലത്തെക്കാട്ടിലും കുറച്ചുകൂടി ഒരു പൊല്യൂഷൻ കൂടുതലുള്ളൊരു സ്ഥലമാണ്. കാരണം സിറ്റി വലുതായതുകൊണ്ട് അത് കണക്ക് റോഡിലും അവിടെ ഇവിടെ എല്ലാം ഈ ഇതാണ് വേസ്റ്റൊക്കെ കൊണ്ടിടുന്ന പോലത്തെ ഒരു ഇതാണ്. പക്ഷേ സ്ഥലം നല്ലതാണ്. കൊതുകും അതും ഇതൊക്കെ കൂടുതലുണ്ട്, കൊച്ചിയൊക്കെ പോലെ തന്നെ അങ്ങനെ പോലത്തെ ഒരു സ്ഥലം തന്നെ.
പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ. നല്ല രീതിയിൽ മുന്നോട്ട്, ദൈവത്തിൻ്റെ സഹായം കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ ഞാൻ വീ വീട്ടിലിരുന്നിരുന്ന് ബോറടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് പിന്നെ വീഡിയോസൊക്കെ ഇടാം, നിങ്ങളുമായിട്ട് സംസാരിക്കാം, നിങ്ങളെ കമൻറ്റ് അറി അറിയിക്കുമ്പോൾ അതിന് റിപ്ലൈ തരാം. അപ്പം അങ്ങനെ എല്ലാവരുമായിട്ട് ഒന്ന് മിങ്കിൾ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസൊക്കെ തുടങ്ങിയത്. ദൈവത്തെ ഓർത്ത് ഇത് തന്നെയല്ലേ ഞങ്ങളും വീട്ടിൽ ചെയ്യുന്നത്, അങ്ങനെയുള്ള കമൻറ്റേഴ്സൊന്നും ഇത് ഇട്ടോ കേട്ടോ, കുഴപ്പമില്ല. കാരണം ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഓരോരുത്തർ ഒരേ അവർ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ വീഡിയോസ് വീട്ടിൽ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് അവരിടുന്നത്. പക്ഷേ അതിന് കുറേ നെഗറ്റീവ് കമൻസൊക്കെ കാണുമ്പം ഞാൻ വീണ്ടും പേടിക്കും. ഞാൻ ഹസ്ബൻഡിനോട് പറയും, ദൈവമേ ഇങ്ങനെയൊക്കെ ഞാനും ചെയ്യുമ്പം ഓരോരുത്തർ കമൻറ്റ് ഇടത്തുള്ളൂ. അപ്പോൾ ഏട്ടൻ അപ്പോൾ ഏട്ടൻ പറയും, അതിനെന്തിനാണ് വിഷമിക്കുന്നത്, അങ്ങനെ അത് അവരുടെ ഇത് അവർ ഇടുക ഇടാതിരിക്കുക, നമ്മൾ നമ്മുടെ ഇത് ചെയ്യുക. അപ്പം ഞാൻ പുറകോട്ട് ഒന്ന് വലിയും, ദൈവമേ വീഡിയോസ് ചെയ്യണോ വേണ്ടയോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ പിന്നെയും ആരോ ഉള്ളിൽ നിന്ന് പറയും കുഴപ്പമില്ല നീ ചെയ്യ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അങ്ങനെയുള്ള നെഗറ്റീവ്സൊന്നും മൈൻഡ് ചെയ്യണ്ട, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോ എന്ന് വിചാരിക്കും. അപ്പം പിന്നെ വേറെ പ്രത്യേകിച്ച് നമ്മൾ ഈ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നത് ഭയങ്കര പാടാണ്. പക്ഷേ അതിനെക്കാട്ടിലും ഉപരി വോയിസ് ഓവർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് ഭയങ്കര പാടാണ്. ഇതിനകത്ത് ഈ ഉൾക്കൊള്ളിക്കണ്ടേ, ഇതിനകത്ത് ഈ ഫുള്ള് നിങ്ങൾ ഫുള്ള് ലെങ്ത് വീഡിയോസ് കാണത്തില്ലായിരിക്കാം, പക്ഷേ ഇത്രയും ഈ വീഡിയോസ് എടുത്ത് വെച്ചിരിക്കുന്നത് അപ്പം തന്നെ ലൈവായിട്ട് പറയുവാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. പക്ഷേ ഇതിപ്പോൾ പറയുമ്പം ഭയങ്കര ഒരു പാടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. തീരുന്നില്ലല്ലോ തീരുന്നില്ലല്ലോ എന്ന് തോന്നുന്നു. കാരണം കുറേ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു, എവിടെ എന്തോ ആവോ അറിയത്തില്ല. ഇങ്ങനെ ഞാനിവിടെ കറി വെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ, പറയാനായിട്ടൊന്നും കിട്ടുന്നുമില്ല, എന്ത് പറയും. പിന്നെ അപ്പോഴത്തേ ഞാൻ ചിക്കൻ കറി വെക്കണം. സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. സബോള എല്ലാം വഴറ്റി സാധാരണ പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ട് വഴറ്റിയെടുക്കും. അത് കഴിഞ്ഞ് ഞാൻ അതിനടുത്ത് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയത് കാരണം താമസിച്ച്, അപ്പോൾ അത് കാരണം ഞാൻ അതിനടുത്ത് പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ചിക്കൻ ആ കഴുകി വെച്ചിരുന്ന ചിക്കൻ അതിനകത്തോട്ടിട്ട് ഒരു തക്കാളിയൊക്കെ ഇട്ട് കുറച്ച് നേരം ഒന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് മൂടി വെക്കും. മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറും. ആവി കയറി വരുമ്പം വെള്ളമൊന്നും ഒഴിക്കത്തില്ല ഇപ്പം. എന്നിട്ട് ആവി ഒന്ന് കയറി വന്ന് കഴിയുമ്പം നമ്മുടെ മുളകും മല്ലി മറ്റേ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല അതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വേറൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് ഒന്ന് വഴറ്റിയെടുക്കും. ഒന്ന് ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അപ്പോൾ അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യും. ചിക്കൻ്റെ വെച്ചിരിക്കുന്ന അതിനകത്തോട്ട് ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് പിന്നെ അതും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റും. വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പം വെള്ളം ചൂടാക്കും. വെള്ളം ചൂടാക്കിയ വെള്ളമായിട്ടാണ് ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കാം, ഞാൻ ഇച്ചിരി ചൂടാക്കിയിട്ട് ഒഴിക്കുന്നതേ ഉള്ളൂ. അപ്പം ആ വെള്ളം എടുത്ത് ചൂടാക്കിയ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കും. ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം സ്ലോയിലിട്ടേ ഞാൻ വേവിക്കത്തുള്ളൂ. എപ്പോഴും എന്ത് സാധനം വെച്ചാലും ഞാൻ സ്ലോയിലിട്ടേ വെക്കും. പെട്ടെന്ന് ഞാൻ ഇത് ഹൈയിലിട്ട് ഫുഡൊന്നും ഇത് ചെയ്യത്തില്ല, സ്ലോയിലിട്ട്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഇങ്ങനെ ചിക്കൻ കുറച്ച് റഫാകത്തില്ല, ജ്യൂസി പോലെ തന്നെ ഇരിക്കും. അപ്പം നന്നായിട്ടിരിക്കുകയും ചെയ്യും. പതുക്കെ അതിനകത്തുള്ള വെള്ളമെല്ലാം ഇറങ്ങി, ഓൾറെഡി വെള്ളം ഉണ്ട്, എന്നാലും ഇച്ചിരി കൂടെ വെച്ചു. കാരണം കപ്പ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ചെയ്തു. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചു. എന്നിട്ട് പിന്നെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി കിട്ടി കേട്ടോ. സിമ്പിളാണ്, ബട്ട് നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ചിക്കൻ കറി. പിന്നെ ഞാൻ കപ്പ ഉണ്ടാക്കിയായിരുന്നു. കപ്പയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ശേഷം കപ്പ കപ്പ എന്നുള്ള പേരേ ഉള്ളൂ, ഒരിക്കലും വേകാത്ത കപ്പ. അല്ലെ പിന്നെ കേരള സ്റ്റോറിൽ പോകണം നമ്മൾ കപ്പ വാങ്ങിക്കണമെങ്കിൽ, നല്ല കപ്പ കിട്ടണമെങ്കിൽ. പക്ഷേ ആ ആൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരു ഒരു ദിവസത്തെ മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ കൊണ്ടുവന്ന് വെക്കുന്നതും കാണാം, പെട്ടെന്ന് തീരുകയും തീരുന്നതും കാണാം. അപ്പോൾ അത് വെന്തിട്ടേ ഇല്ല. ഒരു പത്ത് പന്ത്രണ്ട് വിസിലിൽ അല്ല വിസിലെന്ന് കുക്കറിൽ അടിച്ച്, പക്ഷേ അത് വെന്തിട്ടേ ഇല്ല. പിന്നെ ഒരു വിധത്തിൽ ഇങ്ങനെ ഇടിച്ചും കുത്തിയും തവിയൊക്കെ എടുത്ത് ഇടിച്ചും പിടിച്ചും ഒക്കെ എല്ലാം ചെയ്ത് ഒരുമാതിരി വേവിച്ചെടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, ഒത്തിരി കുഴഞ്ഞും പോയില്ല, ഒത്തിരി ഇതും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ചെയ്തു. ഞാൻ എന്നിട്ട് ഏട്ടനോട് പറഞ്ഞ് ഇത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മതി, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഫുഡെല്ലാം റെഡിയാക്കി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻറ്റിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ വേറൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോണു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.